Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളോട് കാണിക്കുന്ന ഈ ഒരു മൗനം, ഈ ഒരു നിശബ്ദതയ്ക്ക് എന്താണ് കാരണം? നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനോ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു സ്നേഹത്തിന് എന്തൊക്കെയോ രീതിയിൽ പഴയതുപോലെ അല്ലാതെ ഒരു അകൽച്ച വന്നിരിക്കുന്ന സമയം, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ അവഗണിക്കുന്നതിന്റെ കാരണം എന്താണ്? അതാ എന്താണ് അതിന്റെ ഒരു യഥാർത്ഥ റീസൺ? ഈ ഒരു കാര്യങ്ങളിൽ എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമോ? ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജി, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് റെസനേറ്റ് ആയി ചെയ്ത് തുടങ്ങുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ആയിട്ട് കണക്ട് ആവാനായിട്ട് ശ്രമിക്കുക. ഡീപ്പ് ആയിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഫേസ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറയുക. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ്, നിങ്ങളുടെ ആദ്യ കാലങ്ങളിലേക്ക് നിങ്ങൾ സ്പെൻഡ് ചെയ്ത നല്ല മൊമെന്റ്സ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ഓർത്തെടുത്തിട്ട് പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തിട്ട് പോസിറ്റീവായിട്ടുള്ള ഒരു ഓറ നിങ്ങളായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് പോസിറ്റീവ് വൈബ്രേഷനിലേക്ക് എത്തുക. ഓക്കെ, അങ്ങനെ ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെയും നിങ്ങളുടെയും ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ പുറത്തു നിന്നുള്ള ഒരുപാട് ആളുകളുടെ ഒരു ഇടപെടൽ കാണിക്കുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് വ്യക്തികളായിരിക്കാം. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു റിലേഷൻഷിപ്പ് മാത്രമല്ല, അല്ലാത്ത വ്യക്തികളുമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കയറി വന്നപ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കണം ഈ ഒരു സിറ്റുവേഷൻസ് കാര്യങ്ങളെല്ലാം തന്നെ ഇവരുടെ ലൈഫിലുണ്ട് എന്നുള്ളത്. ഇപ്പൊ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ മെറിറ്റലിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇവർക്കൊരു ഫാമിലി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരിക്കാം. ഇനി അല്ല നിങ്ങളൊരു ഫാമിലി ലൈഫിൽ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു ബന്ധങ്ങളോ ഉണ്ടെന്നുള്ളതും നിങ്ങൾക്കറിയാമായിരിക്കാം. ഒരു പരിധി വരെ നിങ്ങളിത് ശരിയാകും ശരിയാകും എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ടേക്ക് വന്നിട്ടും പിന്നീടും ഇത് ശരിയാകാതെ വന്നപ്പോൾ അല്ലെങ്കിൽ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റാതിരുന്ന ഒരു സമയത്ത് നിങ്ങൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ കാര്യം എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൺ നിങ്ങളെയും ഈ ഒരു തേർഡ് സിറ്റുവേഷനെയും ബാലൻസ് ചെയ്തിട്ട് രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടി തന്നെ മുന്നോട്ടേക്ക് പോയ വ്യക്തികളാണ്. വളരെയധികം സെലിബ്രേറ്റ് ചെയ്ത് ഈ ഒരു ഒരു ബന്ധത്തിനെ അല്ലെങ്കിൽ ഈ ഒരു ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോയ വ്യക്തികൾ.
പക്ഷേ ഒരു പരിധി വരെ നിങ്ങൾക്കിത് ഫേസ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ നിങ്ങൾ അതേക്കുറിച്ച് ചോദിക്കുകയും നിങ്ങൾക്കിടയിൽ ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഫൈറ്റിംഗ് കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു പേഴ്സൺ മറ്റുള്ള വ്യക്തികളുടെ ഈ ഒരു ഇഷ്ടത്തിലേക്ക് വഴങ്ങിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നിന്നിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയ ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള പ്രോമിസ് കാര്യങ്ങൾ എല്ലാം തന്നെ ഇവർ തന്നിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് അതൊന്നും തന്നെ പൂർണ്ണമായിട്ടും പാലിക്കാനായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ കഴിഞ്ഞിട്ടില്ല. ഇവർ എന്ത് ഏത് രീതിയിൽ രണ്ട് ബന്ധത്തിന് അല്ലെങ്കിൽ രണ്ട് രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ കറക്റ്റ് ആയിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധ്യമല്ല. അപ്പൊ ആ ഒരു രീതിയിൽ വളരെ കഷ്ടപ്പെട്ട് ഇവർ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണ്. പക്ഷെ എല്ലാത്തിനും ഒരു ഡിവൈൻ ടൈം ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ആ ഒരു ടൈം എത്തിയപ്പോഴേക്കും നിങ്ങൾ ഇതുവരെ പ്രതികരിക്കാതിരുന്ന നിങ്ങൾ ആ ഒരു സമയത്ത് നല്ല രീതിക്ക് പ്രതികരിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഇവരുടെ ഉള്ളിൽ വളരെയധികം സ്ട്രെസ് നിറച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഇവർ ഭയങ്കര ടെൻസ്ഡ് ആയിട്ടിരിക്കുന്നു. ഇവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാതെ പോയൊരവസ്ഥ. കാരണം തെറ്റ് ചെയ്തത് ഇവരായതുകൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്ന് ഇവർ നിങ്ങൾ ആ ഒരു പ്രതികരണവും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും ആകെ പെട്ടുപോയ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ആ ഒരു കാര്യങ്ങളെല്ലാം മറക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വളരെയധികം ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത്രത്തോളം നിങ്ങളുമായിട്ടൊരു ഫൈറ്റിംഗ് ഉണ്ടായി, നിങ്ങളും അവരെ ഓരോന്ന് പറയുകയും അവർ തിരിച്ച് നിങ്ങളെ ഓരോന്നും പറയുകയും അങ്ങനെ നിങ്ങൾക്കിടയിൽ ഒരു വാഗ്വാദം കാര്യങ്ങളൊക്കെ വളരെ കാര്യമായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സണ് ഈ ഒരു കാര്യം മാത്രമല്ലാതെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ മറ്റ് പല തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇവര്. ഇവർക്ക് ഓൾറെഡി ഒരുപാട് ടെൻഷൻ കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു വ്യക്തികളാണ്. അതിന്റെ കൂടെ ഇതും കൂടെ വന്നപ്പോൾ ഇവർക്ക് ആകെപ്പാടെ ഒരു ഡിപ്രഷൻ സ്റ്റേജ് ആ ഒരു എനർജിയിലേക്ക് പോയി. ഇവർക്ക് നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് സംസാരിക്കണം അല്ലെങ്കിൽ പറയണം എന്ന് ആ ഒരു ടൈമിൽ മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഇവരുടെ ഒരു ഈഗോയിസം ഇവരെ പൂർണ്ണമായിട്ട് ഓപ്പൺ അപ്പ് ആവാനായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് സമ്മതിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ആ ഒരു ടൈമിൽ നിങ്ങളുമായിട്ട് വഴക്കുണ്ടായ സമയത്താണെങ്കിൽ നിങ്ങളാണെങ്കിൽ അത്രയും സ്ട്രെസ്ഫുൾ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്കൊരു അവസരം കൊടുത്തിട്ടുമില്ല. നിങ്ങളുടെ സിറ്റുവേഷൻ തന്നെ ആയിരിക്കാം അത്. നിങ്ങൾ അത്രത്തോളം സഹിച്ച് മുന്നോട്ടേക്ക് വന്ന വ്യക്തികൾ ഒരു പരിധി കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റാതിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിനെ നിങ്ങൾക്ക് ആ ഒരു ഇത്രയും നാൾ നിങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു സപ്പോർട്ട് കാര്യങ്ങളൊന്നും ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇവർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അത് നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ട് തന്നെയായിരിക്കാം, നിങ്ങളുടെ മാനസികാവസ്ഥ കൊണ്ട് തന്നെയായിരിക്കാം. പക്ഷേ ഈ ആ ഒരു കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ ചിന്തിച്ച് ചിന്തിച്ച് വലുതാക്കി കൂട്ടി. ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് ഇത്രത്തോളം നാൾ നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്ത വ്യക്തികളാണല്ലോ, പക്ഷേ ഈ ഒരു സമയം വന്നപ്പോൾ നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇവർ പറയുന്നത് കേൾക്കാൻ നിൽക്കുന്നില്ലല്ലോ എന്നൊരു ചിന്തയാണ് ഇവരുടെ മൈൻഡിൽ ഉണ്ടായിരുന്നത്. ഇവർ ആ ഒരു സമയത്ത് നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മാനസിക വേദന സ്വീകരിക്കാനോ അതൊന്ന് റിയലൈസ് ചെയ്യാനോ ഇവർ ശ്രമിച്ചിട്ടില്ല. ഇവരുടെ ഭാഗം മാത്രം പൂർണ്ണമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോൾ നിങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ഒരു വിള്ളൽ വീണ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധം വളരെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോയവരാണെങ്കിൽ ഒരു കറേജ്, അതിന്റെ ഒരു വളർച്ച അവിടെ വെച്ച് നിന്ന് പോയൊരു സിറ്റുവേഷൻ ആണ് എത്തിയിരിക്കുന്നത്. പല രീതിയിലും പിന്നീട് നിങ്ങൾ അങ്ങോട്ടേക്ക് ഈ ഒരു പേഴ്സണെ കോംപ്രമൈസ് ചെയ്യാനായിട്ട് പല രീതിക്ക് ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. വഴക്ക് പ്രശ്നങ്ങളെല്ലാം ഉണ്ടായപ്പോൾ നിങ്ങൾ ഒരു പെട്ടെന്ന് അങ്ങോട്ട് ഷോർട്ട് ടെമ്പേർഡ് ആകും. നിങ്ങൾ പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ഭൂമിയോളം സഹിച്ചതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് വരുന്ന ഒരു പ്രതികരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്ത വ്യക്തികളായിരിക്കാം. പക്ഷേ അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുറന്നെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ഒറ്റയ്ക്ക് പെട്ടെന്ന് നിങ്ങളായിട്ട് തന്നെയായിരിക്കും, നിങ്ങൾ തന്നെ ഒച്ചയെടുക്കും, നിങ്ങൾ തന്നെ വിഷമിക്കുന്ന ഒരവസ്ഥ.
വേദനിച്ച് കരയുന്ന ഒരു സിറ്റുവേഷൻ, വീണ്ടും ഇവരുടെ പുറകെ പോവുക. ഇത് തന്നെയാണ് നിങ്ങൾ ഇവിടെയും ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ അത്രത്തോളം നാൾ സഹിച്ച് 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 നിന്നിട്ട് ഒട്ടും നിങ്ങൾക്ക് പറ്റാതെ വന്നപ്പോൾ നിങ്ങൾ അതെല്ലാം കൂടെ എടുത്ത് പ്രതികരിച്ച് ഇവരുമായിട്ട് ഫൈറ്റിംഗ് കാര്യങ്ങളെല്ലാം ആയിട്ട് പിന്നീട് ഈ ഒരു ബന്ധത്തിൽ ഒരു ആടിയുലച്ചിൽ വന്നപ്പോൾ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റാതെ ഒരു പോയപ്പോൾ വീണ്ടും നിങ്ങൾ ഇവരുടെ പുറകെ പോയിട്ട് ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ബെഗ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇതിനെ കോംപ്രമൈസ് ചെയ്യിക്കാനായിട്ട് നിങ്ങൾ ഒരുപാട് ഇവരുടെ പുറകെ ശ്രമിച്ചു നടന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു സമയത്തെല്ലാം തന്നെ ഈ ഒരു പേഴ്സൺ സൈലന്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെയായിരിക്കാം നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ഈ ഒരു വിള്ളലിന്റെ സ്റ്റാർട്ടിങ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് വ്യക്തിനെ സംബന്ധിച്ചിട്ട് അവരുടെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവർ ചിന്തിക്കുന്നത് ഇവർ നിങ്ങൾക്ക് ഒരുപാട് പ്രോമിസ് കാര്യങ്ങളെല്ലാം തന്ന വ്യക്തികളാണ്. എന്നിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിങ്ങൾക്ക് അർഹമായിട്ടുള്ള ഒരു സ്നേഹമോ ആ ഒരു കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾക്ക് നൽകാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ലല്ലോ എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ ഇവരുടെ ആ ഒരു ഈഗോയിസം അത് ഇവരെ കൊണ്ട് പുറത്തേക്ക് നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കാനായിട്ട് അനുവദിക്കുന്നില്ല അനുവദിക്കുന്നില്ല. ഇത്രയും നാൾ അവർ നിങ്ങളുടെ അടുത്ത് കാണിച്ചിരുന്ന ഒരു അവരുടെ ഒരു രൂപം എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആണ്. അവർ എല്ലാം ഒരു ബോൾഡ് ആയിട്ട് ഹാൻഡിൽ ചെയ്യും, ആ ഒരു രീതിയൊക്കെ ആയിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചിരുന്നത്. എന്നാൽ ഉള്ളിന്റെ ഉള്ളുകൊണ്ട് ഇവർക്ക് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഹേർട്ട് ഉള്ളതായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ മുന്നിൽ ഇവർ ഇതുവരെ കാണിച്ചിട്ടില്ല. അവരുടെ ഒരു ഈഗോ നിങ്ങളുടെ മുന്നിലേക്ക് ഇറക്കി വെക്കാൻ അവർ തയ്യാറായിട്ടില്ല. അപ്പൊ നിങ്ങൾ ഈ ഒരു അതുപോലെ അത് മാത്രമല്ല, ഈ ഒരു ഈഗോ എന്ന് പറയുമ്പോൾ ഈ ഒരു ഫൈറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നിങ്ങൾ അവരുടെ കൂടെ നിന്നില്ലല്ലോ എന്നൊരു ചിന്തയാണ് ഇവരുടെ തലയുടെ ഉള്ളിൽ. എന്നാൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിൻ ഈ ഒരു സമയത്ത് ഇവർ മനസ്സിലാക്കിയിട്ടുമില്ല. ഓക്കെ, അങ്ങനെ നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇതിനകത്ത് കൂടുതലായിട്ടൊരു വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിനെ കൂടുതലായിട്ട് ആശയക്കുഴപ്പത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വളരെയധികം ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ട് ഇവരെ കാണുന്നുണ്ട്. ഇവരുടെ ഈഗോ അല്ലെങ്കിൽ ഇവരുടെ ഒരു സെൽഫിഷ്നെസ് എനർജി തന്നെയാണ് ഇവരെ കൊണ്ട് കൂടുതലായിട്ട് ഇത്തരം കാര്യങ്ങൾ ചിന്തിപ്പിക്കുന്നത്. അപ്പൊ ആ ഒരു ടൈമിൽ ഇവർ നിങ്ങൾ നിങ്ങൾ ഇവരുടെ പുറകെ ഒരുപാട് പോയിട്ടും ഇവർ നിങ്ങളെ മൈൻഡ് ചെയ്യാതെ ഇരുന്ന ഒരു സമയം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളാണെങ്കിൽ ഇവരുടെ പുറകെ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്ത് നടന്നൊരവസ്ഥ. ഒരുപാട് ഇവരുടെ പുറകെ നടന്നിട്ടും നിങ്ങൾക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു ഗുണമോ അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങളെ എല്ലാ രീതിക്കും അവഗണിക്കപ്പെടുന്ന ഒരു അവസ്ഥ. അവരാകെ സൈലന്റ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിലും നിരന്തരമായി നിങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നാലും പത്ത് പ്രാവശ്യം വിളിക്കുമ്പോൾ ഒരു പ്രാവശ്യം എടുക്കുക, അല്ലെങ്കിൽ പത്ത് മെസ്സേജ് അയക്കുമ്പോൾ ഒരു മെസ്സേജ് അയക്കുക, ആ ഒരു രീതിയിലേക്ക് കുറഞ്ഞു കുറഞ്ഞ് നിങ്ങളുടെ ആ ഒരു സ്നേഹം വന്നപ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ അവസാനം മതിയായി പോയി. ഇനി എന്തെങ്കിലും ആവട്ടെ, അവർ വരുന്നെങ്കിൽ വരട്ടെ എന്നൊരു ചിന്തയിലേക്ക് നിങ്ങളും പോയിട്ടുണ്ട്. പക്ഷെ ഉള്ളുകൊണ്ട് നിങ്ങൾ ഒരുപാട് ഈ ഒരു വ്യക്തിനെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ പുറകെ പോയി പോയി നടന്നപ്പോൾ നിങ്ങളുടെ ഒരു സെൽഫ് വാല്യൂ പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുകയാണല്ലോ എന്നൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നു തുടങ്ങിയ നിമിഷം നിങ്ങൾ ഇതിൽ നിന്ന് മാറി ചിന്തിച്ചു തുടങ്ങി. നിങ്ങൾ നിങ്ങളുടേതായ ഒരു ലോകം ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളൊരു സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്ത വ്യക്തികളായിട്ട് കാണുന്നുണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു വ്യക്തികൾക്കായിരിക്കാം ഈ ഒരു റീഡിംഗ് കൂടുതലായിട്ട് റെസൊണേറ്റ് ആകുന്നത്. മറ്റുള്ളവർക്ക് റെസൊണേറ്റ് ആകാനുള്ള സാധ്യത കുറവായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് കൂടുതൽ വാല്യൂ കൊടുത്തിട്ട് ഈ ഒരു ബെഗ് ചെയ്യുന്ന പരിപാടി നിർത്തിയ വ്യക്തികൾക്കായിരിക്കാം കൂടുതലായിട്ട് ഇത് റെസൊണേറ്റ് ആകുന്നത്. അപ്പൊ നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചുകൊണ്ടിരുന്നത് എപ്പോഴും നിങ്ങൾ ഇവരുടെ പുറകെ നടക്കുമ്പോഴേക്കും ഇനിയും നിങ്ങൾ ഇവരുടെ പുറകെ തന്നെ വരും. ആ ഒരു അഹങ്കാരവും അഹന്തയും തന്നെയായിരുന്നു ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ കൂടുതലായിട്ട് നിറഞ്ഞു നിന്നത്. ഇവർ പുറകെ പോകേണ്ടി വരില്ല, നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വ്യക്തിനെ ഇഷ്ടമാണെന്നുള്ള കോൺഫിഡൻസ് ഇവരുടെ ഉള്ളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവരുടെ പുറകെ തന്നെ ചെന്നോളും, എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇവർക്ക് വരേണ്ടി വരില്ല, നിങ്ങൾ ഇവരെ ഒരിക്കലും വിട്ടു പോകില്ല. ആ ഒരു ചിന്തയായിരുന്നു ഇവരുടെ ഉള്ളിൽ. കൂടെ ഇവർക്ക് വന്ന ഒരു ഈഗോ, ആ ഒരു പ്രശ്നങ്ങൾ ഇവർ ചിന്തിക്കുന്നത് എന്നാൽ ഇവരുടെ ഭാഗത്തു നിന്നൊരു തെറ്റ് എന്നുള്ള കാര്യം ആ ഒരു സമയത്ത് ഇവർ ചിന്തിക്കുന്നില്ല. ഇവരത് തുറന്നു പറയാൻ നിങ്ങളുടെ അടുത്ത് തയ്യാറായിട്ട് നിങ്ങളത് അംഗീകരിക്കുന്നില്ലോ ഇല്ലല്ലോ എന്നൊരു ചിന്തയാണ് ഇവരുടെ തലയിൽ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു ഈഗോയും ഈ ഒരു പ്രശ്നവും മൊത്തത്തിൽ ഇവരെ ഇവരുടെ ഒരു അഹങ്കാരം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു സമയം. അത്രത്തോളം നിങ്ങൾ പുറകെ ചെന്നിട്ട് ഇവർ അത്രത്തോളം നിങ്ങളെ മൈൻഡ് ചെയ്യാതെ നിങ്ങളെ പൂർണ്ണമായിട്ട് അവഗണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തികളായിട്ടാണ് ഇവരെ കാണുന്നത്. അപ്പൊ അങ്ങനെ വന്ന ഒരു ടൈമിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾ പിന്നീട് പുറകെ പോകാതെ ആയപ്പോഴേക്കുമാണ് ഇവരെ ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും നിങ്ങളെ നോട്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങുകയും ചെയ്തത്. അവർ പിന്നീട് നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ഒരു ലോകത്ത് നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു വേദന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ നിങ്ങളിലേക്ക് ഉള്ളിലേക്ക് ഒതുക്കിയിട്ട് നിങ്ങളുടെ ഒരു ജോലിയൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറി. ഇപ്പൊ നിങ്ങളൊരു വൈഫ് ഒക്കെയാണ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ആണ് അങ്ങനെയൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബം, കുട്ടികൾ, ആ ഒരു രീതി, നിങ്ങളുടെ ജോലി, അങ്ങനെ ഒരു ഫ്ലോയിലൂടെ ഗോയിങ് വിത്ത് ഫ്ലോ, നിങ്ങൾ ആ ഒരു ഫ്ലോയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവർ പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്നത് നിങ്ങളിപ്പോ ഓക്കെ ആണോ, ഇത്രയും നാളും എന്റെ പുറകെ വന്നിട്ട് എന്തുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ വരാത്തത് എന്നുള്ള എല്ലാ കാര്യങ്ങളെല്ലാം തന്നെ ഇവർ അപ്പോഴാണ് നോട്ടീസ് ചെയ്തു തുടങ്ങിയിരിക്കുന്നത്. നോട്ടീസ് ചെയ്തു തുടങ്ങിയെന്ന് മാത്രമല്ല, പിന്നീട് ഇവർ ചിന്തിക്കുന്നത് ഇവരെ പോലെ തന്നെയാണല്ലോ നിങ്ങളും. അതാണ് അവിടെ നമുക്ക് വന്നിരിക്കുന്നത്. പ്രൊജക്ഷൻസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇവർ ചിന്തിക്കുന്നത് ഇവരെ പോലെ തന്നെയുള്ള ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ ആ ഒരു വാശി ധാർഷ്ട്യമൊക്കെ നിങ്ങൾക്കും ഉണ്ട്. ഒരുപാട് പുറകെ നടന്നിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ എന്നൊരു ചിന്ത വന്നപ്പോൾ നിങ്ങളായിട്ട് ബാക്കിലേക്ക് മാറിയത് ഇവരുടെ തന്നെ ക്യാരക്ടർ ആണല്ലോ, അല്ലെങ്കിൽ ഇവർക്കും ഉണ്ടല്ലോ ആ ഒരു രീതിന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വന്നപ്പോഴേക്കും ഇവർ കമ്പയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കമ്പാരിസൺ ആണ് വന്നിരിക്കുന്നത്. നിങ്ങളെ ഈ ഒരു വ്യക്തിയെയും വെച്ചിട്ട് ഇവർ കമ്പയർ ചെയ്തിട്ട് അങ്ങനെയാണ് ഇവർക്കൊരു റിയലൈസേഷൻ അല്ലെങ്കിൽ ഇവരൊരു ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് തയ്യാറാകുന്നത്. കാരണം അപ്പോഴാണ് അവർ ചിന്തിക്കുന്നത് ഇവരുടെ ഭാഗത്തും തെറ്റുകൾ പറ്റിയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത്രയും നാൾ നിങ്ങളാണല്ലോ ഇവരുടെ പുറകെ നടന്നിരുന്നത്. ഒരു വട്ടം പോലും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ പുറകെ ഒത്തിരി പ്രാവശ്യം നടന്നിട്ടില്ല. ഒരു വട്ടം എന്നല്ല, ചിലപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ഇവർ നടന്നിട്ടുണ്ടായിരിക്കും. എന്നാൽ കൂടുതലും കമ്പാരിറ്റീവ്ലി നിങ്ങൾ രണ്ടുപേരെയും കൂടി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു ബന്ധത്തിൽ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ ലോകമേ ഈ ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ അവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ലോകത്തിലെ ഒരു വ്യക്തി മാത്രമായിരിക്കാം നിങ്ങൾ.
അതാണ് നിങ്ങൾക്കും അവർക്കും തമ്മിൽ പറ്റിയ ഒരു അബദ്ധം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു time ൽ നിങ്ങളിപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഇവരെന്തായിരുന്നു നേരത്തെ അത് നിങ്ങളായിട്ടുണ്ട്. നിങ്ങൾ എന്തായിരുന്നു നേരത്തെ ആ ഒരു അവസ്ഥയിലേക്കാണ് ഇവരിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ലോകത്തിൽ ഒരാളായിട്ട് നിങ്ങൾ ഇവരെ കാണാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സുകൊണ്ട് നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും എത്തിയിട്ടില്ല എങ്കിലും നിങ്ങൾ പുറമേ ഇപ്പൊ അങ്ങനെയാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ ഒരു വാല്യൂ നഷ്ടപ്പെടുത്താനായിട്ട് ഇനി ഒരിക്കലും നിങ്ങൾ തയ്യാറല്ലാത്ത ഒരു എനർജി. അപ്പൊ നിങ്ങളുടെ ആ ഒരു എനർജി ലെവൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു തുടങ്ങിയപ്പോൾ നിങ്ങളൊരു ഹൈ എനർജിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയി തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ അവഗണിച്ചു പോയി അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഇത്രത്തോളം ഒരു ധാർഷ്ട്യവും കാര്യങ്ങളും ഒക്കെ കാണിച്ചത് തെറ്റായി പോയി എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരിപ്പോ ചിന്തിക്കുന്നത് ഈ ഒരു ബന്ധത്തിന് ഒരു rebirth ഇനി എന്തെങ്കിലും സംഭവിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാനായിട്ട് പാടില്ല, നിങ്ങൾ ഇപ്പൊ തന്നെ നഷ്ടപ്പെട്ടു പോയോ എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഇനി അതിനൊരിക്കലും സാധ്യമല്ല. ഈ ഒരു ബന്ധത്തിൽ ഒരു റീബർത്ത് വേണം, അതിന് വേണ്ടിയിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കണമെങ്കിൽ ഇനിഷ്യേറ്റീവ് എടുക്കണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അത് ഏത് രീതിയിൽ വേണം എന്നുള്ള ഒരു ഗൈഡൻസ് അവരിപ്പോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. കാരണം അവർക്ക് വല്ലാത്തൊരു ഭയം. അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്കും നിങ്ങൾ ഇനി എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? ഓൾറെഡി ഇത്രത്തോളം പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പൊ ഉണ്ടായി നിൽക്കുന്ന സമയമാണ്. ഇവരാണെങ്കിൽ നിങ്ങൾ പറയുന്ന ഒരു വാക്ക് കേൾക്കാനും തയ്യാറായിട്ടുമില്ല. ഇവരുടേതായ ഒരു ധാർഷ്ട്യം അല്ലെങ്കിൽ ഇവരുടെ ഇവർ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിയിലാണ് ഇവർ നിന്നിരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നിന്ന ഒരു വ്യക്തി ആയത് കൊണ്ടിട്ട് പെട്ടെന്ന് മറ്റേ പുലിയായി നിന്ന ഒരാൾ പൂച്ചയായിട്ട് വരുന്നത് എങ്ങനെയാണെന്നൊരു ചിന്തയിൽ ഇവരിപ്പോ ആകെപ്പാടെ stuck ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർ നിങ്ങളുടെ ഇപ്പോൾ കോമൺ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് അറിയാവുന്ന വ്യക്തികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത്, അല്ലാന്നുണ്ടെങ്കിൽ അവർ യൂണിവേഴ്സിൽ നിന്ന് തന്നെ ഒരു ഗൈഡൻസ് തേടുകയാണ്. എന്ത് രീതിയിൽ നിങ്ങളെ അപ്രോച്ച് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളോട് സംസാരിക്കണം, ഏത് രീതിയിൽ ഇത് സ്റ്റാർട്ട് ചെയ്യണം, ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. അവർക്ക് ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ അവസ്ഥയാണ്. തികച്ചും ഒരു തീരുമാനം കറക്റ്റ് ആയിട്ട് എടുക്കാനായിട്ട് അവർക്ക് സാധ്യമല്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അവരിപ്പോ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഒരു relationship ന്റെ കാര്യത്തിൽ ഒരു ന്യൂ ബിഗിനിങ് അവർ മനസ്സുകൊണ്ട് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവരുടെ relation ൽ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു life ൽ നിന്നിരിക്കുന്ന ആ ഒരു വ്യക്തികൾ ഈ ഒരു തേർഡ് സിറ്റുവേഷൻസ് എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ അത്രത്തോളം ഒരു തീവ്രമായ ഒരു സ്നേഹം അവർക്ക് അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല. ആ ഒരു സ്ഥലത്ത് നിന്ന് അവർക്ക് ലഭിച്ചിട്ടില്ല. അതിപ്പോ ഫാമിലി ആയാലും മറ്റേതെങ്കിലും ബന്ധങ്ങളാണെങ്കിലും ആ രീതിയിലാണ്. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരുപാട് പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഇവരുടെ life ലുള്ള വ്യക്തികളാണ്. അപ്പൊ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഒരു മൂർധന്യ അവസ്ഥയിൽ നിന്ന സമയത്താണ് നിങ്ങളുടെ ഇതായ ഈ ഒരു എൻട്രിങ് വന്നത്. ഈ ഒരു പ്രശ്നങ്ങൾ നിങ്ങൾ എടുത്തിടുന്നത്. നിങ്ങളും അത്രത്തോളം സഹിച്ച് സഹിച്ച് നിന്നിട്ടായിരിക്കാം ഈ ഒരു സമയത്ത് ഇവരിൽ നിന്ന് പൂർണ്ണമായ ഒരു അവഗണന നേരിടേണ്ടി വന്നപ്പോൾ നിങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു സമയത്ത് തന്നെയായിരിക്കാം നിങ്ങൾ അത് പ്രതികരിച്ചത്. നിങ്ങളത് പ്രതികരിച്ചു കഴിഞ്ഞപ്പോൾ കൂടുതൽ അതിനേക്കാൾ വഷളായി എന്നൊരവസ്ഥ. ഒട്ടും ഇവർ നിങ്ങളെ മൈൻഡ് ചെയ്യാതെ സൈലന്റ് ആയിട്ട് പൂർണ്ണമായിട്ടും അവഗണിച്ച് നിൽക്കുന്നു. അപ്പൊ ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു. നിങ്ങൾ ആ ഒരു സമയത്ത് ഇവർ പറയുന്നത് കേൾക്കാനായിട്ട് ഇവർ പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് വന്നിരുന്നു. ഈ ഒരു പ്രശ്നങ്ങൾ നിങ്ങൾ തുറന്ന് പറഞ്ഞ സമയത്ത്. പക്ഷെ നിങ്ങളുടെ മെന്റാലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ അന്നത്തെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഇവർ പറയുന്നത് കേൾക്കാനായിട്ട് നിങ്ങൾ തയ്യാറായിട്ടില്ല. തയ്യാറാവാത്തതിന്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ അത്രത്തോളം ഡിപ്രസ്ഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ സഹിക്കാവുന്നതിന്റെ വേദന അത്രത്തോളം സഹിച്ചിട്ട് എല്ലാം സഹിച്ച് ഈ ഒരു വ്യക്തിയുടെ കൂടെ നിന്നിട്ട് വീണ്ടും ഒരു പറ്റിക്കപ്പെടുകയാണല്ലോ എന്നൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നപ്പോൾ ഇവരുടെ ഇവരെ നിങ്ങൾക്ക് ഒട്ടും ട്രസ്റ്റ് ഇല്ലാതെ പോയൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അത്ര അത്രത്തോളം ഇവരെ നിങ്ങളെ വേദനിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ആ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി ഷെയർ ചെയ്യാൻ വരുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാനുള്ള മനസ്സ് കാണിക്കാതിരുന്നത്. പക്ഷെ ഇവരത് അവരുടെ ഒരു ഈഗോ വെച്ചിട്ട് ഇവരത് വലിയ ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നങ്ങളാക്കി മാറ്റുകയാണ് ചെയ്തത്. പക്ഷെ ഇപ്പോ ഈ നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറി എന്ന് തോന്നൽ ഇവരുടെ ഉള്ളിൽ വന്നപ്പോഴേക്കുമാണ് ഇവർക്ക് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളുടെ വ്യക്തത മൈൻഡിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഇവരുടെ ഒരു തല പ്രവർത്തിച്ചു തുടങ്ങിയത്. അങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങിയത് കൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇവർ നിങ്ങളുടേത് ആ ഒരു ആത്മാർത്ഥ സ്നേഹമാണെന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് ഈ ഒരു ബന്ധത്തിൽ ഒരു റീബർത്ത് സംഭവിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ബന്ധത്തിൽ എല്ലാ രീതിക്കും ഒരു പുതിയ തുടക്കം കുറിച്ചിട്ട് ഇതിനെ എല്ലാ രീതിയിലും ഒരു സക്സസിലേക്ക് എത്തിക്കണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഇനിയെങ്കിലും നിങ്ങളുടെ അടുത്തെല്ലാം ഷെയർ ചെയ്യണമെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു അണ്ടർസ്റ്റാൻഡിങ് പരസ്പരം മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. എല്ലാം തുറന്നു പറയേണ്ടതും അത്യാവശ്യമാണെന്നുള്ളത് ഇവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ട് നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ച് നിങ്ങളുടെ ബന്ധത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടേണിംഗ് പോയിന്റ് തന്നെ ആയിരിക്കണം ഇത്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ പുറത്തു നിന്നുള്ള ഒരു വ്യക്തികളുടെ സ്വാധീനം ഒന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കാനായിട്ട് പാടില്ല. പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് വേണം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഈ ഒരു വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഇത്രത്തോളം പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായത്. വീണ്ടും നിങ്ങളെ ഒന്നിച്ച് ചേർക്കാനായിട്ട്. പൂർണ്ണമായിട്ടും നിങ്ങൾ വിട്ടുപോയി എന്ന് കരുതുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ബന്ധത്തിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ടാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ് ഇവരിപ്പോ ചിന്തിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. ഏതൊരു ഏതൊരു ബന്ധത്തിന്റെയും ഒരു അർത്ഥം അല്ലെങ്കിൽ ഒരു വിജയം എന്ന് പറയുന്നത് പരസ്പരമുള്ള അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ്. അപ്പോൾ എത്രത്തോളം നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നു നിങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നെങ്കിലും നിങ്ങൾ വിചാരിച്ചതിന്റെ പത്തിലൊരു രണ്ട് ശതമാനം പോലും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ ചിന്തിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഇവർ ചിന്തിക്കുന്നുണ്ട് ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ഒരു ഒന്നുചേരൽ എന്ന് പറയുന്നത് ഒരിക്കലും വേർപിരിക്കാനാവാത്ത വിധം ഒന്നിച്ച് തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. കാരണം ഇത്രയും വലിയ പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെയും സ്നേഹവും അതുപോലെ തന്നെ ഒരു ആബ്സെൻസും അതിന്റെ ഒരു ഫീലും ആ ഒരു ഹേർട്ടിങ് കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും വേർപിരിഞ്ഞ് നിൽക്കാൻ പറ്റാത്ത വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ള ഒരു സ്നേഹത്തിന്റെ വാല്യൂ ഈ ഒരു വ്യക്തിയെ പോലെ തന്നെ നിങ്ങൾക്കും ഈ ഒരു സമയത്ത് നല്ല രീതിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവരുമായിട്ട് വഴക്ക് പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഈ ഒരു വ്യക്തിനെ ഒരിക്കലും തന്നെ പിരിയാനായിട്ട് നിങ്ങൾക്ക് സാധ്യമല്ല. ഇവരെങ്ങനെയെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വരണം, അതിന് വേണ്ടിയിട്ട് ഒരു സോഴ്സ് ഏതെങ്കിലും രീതിയിൽ ഡിവൈൻ ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടു തരണം എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു സോഴ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സെൽഫ് ലവ് തന്നെയായിരുന്നു. നിങ്ങൾ ഏത് പോയിന്റിലാണോ നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങിയത് ആ ഒരു പോയിന്റിലാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്ട് ആയി തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്കായിരിക്കാം ഈ ഒരു റീഡിങ് കൂടുതലായിട്ട് റെസനേറ്റ് ആകുന്നത്. ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഡ്രീം ചെയ്തുകൊണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിലേക്ക് വന്നപ്പോൾ ഇപ്പൊ ഇവർ നിങ്ങളെ ഡ്രീം ചെയ്യുകയാണ്.
ഓക്കെ, ഇപ്പൊ ഇവരുടെ മനസ്സിലും mind ഇവരുടെ thoughts എല്ലാം തന്നെ നിങ്ങളുമായിട്ടുള്ളൊരു റിന്യൂവൽ തന്നെയാണ് കാണിക്കുന്നത്. അവർ എത്രയും വേഗം നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം കുറിച്ച് ഒന്നിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിനെ അബണ്ടൻസ്, ഒരു എല്ലാ രീതിക്കും ഒരു സമൃദ്ധിയിലേക്ക് കൊണ്ടെത്തിക്കണം എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഏറ്റവും അധികം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യാനായിട്ട് ഒരു ഗൈഡൻസ് തേടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രീതിക്കും ഈ ഒരു ബന്ധത്തിൽ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ വേണം. അവർ ആഗ്രഹിക്കുന്നത് പോലെ ഡ്രീംസ് കം ട്രൂ, അവരുടെ ആഗ്രഹം പോലെ അവരുടെ സ്വപ്നങ്ങളെല്ലാം തന്നെ സത്യമാകണം. പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് എല്ലാം തന്നെ ഈ ഒരു ബന്ധത്തിൽ കൊണ്ടുവന്നിട്ട് ഈ ഒരു ബന്ധത്തിൽ വന്നിരിക്കുന്ന എല്ലാ പ്രോബ്ലംസും എൻഡ് ആയിട്ട് അവിടെ നിന്നൊരു പുതിയ ലൈറ്റ് നിങ്ങളുടെ ബന്ധത്തിൽ കത്തി തുടങ്ങണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബന്ധം എന്ന് പറയുമ്പോൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒരു ജോബ്സ് ഇതിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് വർക്ക് ആവുകയില്ല. ആ ഒരു ജഗ്ലിംഗ് സ്റ്റേജിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യത്തിലേക്ക്, ആ ഒരു എയിമിലേക്ക് ഒരിക്കലും എത്തിപ്പെടാൻ സാധിക്കില്ല എന്നൊരു തിരിച്ചറിവും ഈ ഒരു വ്യക്തിയുടെ മൈൻഡിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു തേർഡ് സിറ്റുവേഷനിൽ നിങ്ങളെയും കൂടി ഒരുമിച്ച് ഇവർ മുന്നോട്ടേക്ക് കൊണ്ടുപോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിലനിൽപ്പ് ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കുകയില്ല, ആടി ഉലഞ്ഞ് മറിഞ്ഞു വീഴും. അപ്പൊ ആ ഒരു കാര്യം ഇപ്പൊ ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ ഇവരുടെ മൈൻഡിലേക്ക് നല്ല രീതിക്ക് മനസ്സിലായതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിപ്പോ റിന്യൂവലിന് ആഗ്രഹിക്കുമ്പോൾ എല്ലാ രീതിക്കും എല്ലാ തെറ്റുകളും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ അടുത്ത് ഏറ്റു പറഞ്ഞിട്ട് ക്ഷമാപണം നടത്തിയിട്ട് അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച മൂർച്ചയേറിയ വാക്കുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം ഫൊർഗീവ് ചെയ്ത് കളയാനും ഈ ഒരു വ്യക്തി തയ്യാറായിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വേണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഹൃദയം കൊണ്ട് അവർ ഒരുപാട് അതിന് വേണ്ടിയിട്ട് കൊതിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറക്ഷൻ അവരുടെ ലൈഫിൽ കൊണ്ടുവരാനായിട്ട് അവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നു, പ്രേ ചെയ്യുന്നു, ഡിവൈൻ ആയിട്ട് ഒരുപാട് അടുത്ത് നിൽക്കുന്ന ഒരു അവസ്ഥ. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് കപ്സ് ആണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. വളരെയധികം റൊമാന്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി കടന്നു വരുന്നത്. അവരുടെ മനസ്സിലുള്ള ആ ഒരു സ്നേഹം കാര്യങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെട്ട ആ ഒരു സ്നേഹത്തിനെ, ആ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു ലവ് നിറച്ച കപ്പുമായിട്ട്, ആ ഒരു കപ്പ് നിറയെ സ്നേഹവുമായിട്ട് അതൊരു ഒരു തരി പോലും തുളുമ്പി പോവാത്ത രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അത് വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് വരുന്നത്. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് ഇവരുടെ ഈഗോ എല്ലാം തന്നെ ഇവരിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. കാരണം നിങ്ങൾ പോലെ നിങ്ങൾ തന്നെയാണ് അവർ, അല്ലെങ്കിൽ അവർ തന്നെയാണ് നിങ്ങൾ എന്നൊരു ചിന്തയാണ് ഇവരുടെ ഉള്ളിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ തമ്മിൽ അങ്ങനത്തെ ആ ഒരു രീതിയിലുള്ള ഒരു സോൾ കണക്ഷൻ ഉള്ളതായിട്ട് ഈ ഒരു വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ ഏസ് ഓഫ് വാൻഡ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ ലൈഫിൽ ഒരു അമേസിംഗ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കൊണ്ടുവന്നിട്ട് ഒരു പുതിയ തുടക്കം കുറിച്ചിട്ട് നിങ്ങളുടെ ബന്ധം കറേജ്, നമുക്കിവിടെ വന്നിരുന്ന കറേജ് എന്ന് പറയുന്നത് എല്ലാ രീതിക്കും ഇത്ര ഇത്രത്തോളം വളർന്നു നിന്നിരുന്ന ഒരു അവസ്ഥേനെ ഇത്രത്തോളം മോശപ്പെടുത്തി കളഞ്ഞ ഇവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ബന്ധത്തിനെ ഒരു പുതിയ വളർച്ചയിലേക്ക് എത്തിക്കണം എന്ന് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് കറക്റ്റ് ആയിട്ടൊരു ടൈമിൽ ആക്ഷൻ എടുക്കേണ്ട ടൈം ഇതാണ്. പാഷനേറ്റ് ആയിട്ടാണ് തന്നെയാണ് അവർ നിങ്ങളെ നോക്കി കാണുന്നത്.
അപ്പൊ എല്ലാ രീതിക്കും ഇതിലൊരു ചേഞ്ച് കൊണ്ടുവന്നിട്ട് ഇവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഇനി നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇവരുടെ പുറകെ നടന്നത് കൊണ്ടിട്ട് ഇവർക്ക് വന്നിരിക്കുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് ഇവർക്ക് എപ്പോഴും നിങ്ങളായിട്ട് തന്നെ വന്നോളും എന്നുള്ളതായിരുന്നു. ഇവരൊരിക്കലും ഇങ്ങനെ ചെയ്യേണ്ടി വരുമെന്ന് ഇവർ ചിന്തിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളൊന്ന് ബാക്കിലേക്ക് മാറിയിട്ട് നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് ഇവരാദ്യം ചിന്തിച്ചിരുന്ന അതേ രീതി, അതായത് അവരുടെ ലോകത്തിൽ ഒരാൾ മാത്രം നിങ്ങൾ എന്നുള്ള രീതി ഇപ്പൊ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പൊ അവരുടെ ചിന്ത എന്ന് പറയുന്നത് അവരുടെ ലൈഫേ നിങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ ലോകമേ നിങ്ങളാണ്. നിങ്ങൾ എത്രയും വേഗം നഷ്ടപ്പെടുത്താതെ വീണ്ടെടുക്കുക എന്നൊരു ചിന്തയാണ് അവർക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ ഒരു ബാലൻസിങ് കൊണ്ടുവരണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ മാറി നിന്ന ആ ഒരു ടൈമിൽ മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് പുറകെ നടന്നിട്ടും ഇവർക്ക് ഇവരിൽ നിന്നും കാര്യമായിട്ട് ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ഇല്ലാതെ വന്നപ്പോൾ, ആ ഒരു അവഗണനയൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരുപാട് വേദനിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ച അതേ പെയിൻ ഇവരും അനുഭവിച്ച ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഇവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത് ഈ ഒരു ബന്ധത്തിനെ ഒരു സക്സസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് കോംപ്രമൈസിലേക്ക് എത്തിക്കണം എന്നുള്ളതും, അതുപോലെ തന്നെ വളരെയധികം സമാധാനപരമായിട്ട് തന്നെ സെൽഫ് കൺട്രോൾ കാര്യങ്ങളെല്ലാം പാലിച്ചിട്ട് ഇതിനെ ഒന്ന് ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എനർജി ഈ ഒരു പേഴ്സണെ ഒരുപാട് അട്രാക്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ ആയിട്ടുള്ള പവർ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് നിങ്ങളുടേതായ ഒരു ലൈഫിലേക്ക് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഹാപ്പിനെസ് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവർ ആഗ്രഹിച്ചിരുന്നു ഒരു സമയത്ത് ഇവരുടെ മനസ്സിൽ എല്ലാ രീതിക്കും നിങ്ങൾ ഓക്കെ ആയിരുന്നെങ്കിലും ഇവർ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചായിരുന്നു നിങ്ങൾ ഈ ഒരു രീതിയിലേക്ക് നിങ്ങളുടേതായ കുറച്ച് സ്ട്രോങ് ആയിട്ട് നിങ്ങൾ വന്നിരുന്നെങ്കിൽ ഇവർ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടൈമിൽ ഇത്രത്തോളം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്താനായതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് അതും ഒരു മനസ്സിന് സന്തോഷം നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർ ചിന്തിക്കുന്നത് നിങ്ങൾ കൈവിട്ട് പോകുമോ എന്നൊരു ചിന്തയാണ്. ഓക്കെ, അപ്പൊ ഇവരുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇവരുടെ ആ ഒരു അവർ ആഗ്രഹിച്ച സമയത്ത് ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ നിന്നില്ലല്ലോ എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു. അല്ല, അതുപോലെ തന്നെ ഇവരുടെ ഈഗോയിസം ഒക്കെ ആയിരുന്നു ഇവരെ ഈ ഒരു രീതിയിലേക്ക് ചിന്തിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇതിനൊക്കെ തന്നെ ഇപ്പൊ ഒരു ചേഞ്ചസ് വന്നു തുടങ്ങാനായിട്ട് പോകുന്നു. ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ ഇവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസനേറ്റ് ആവുക എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ ഈ ഒരു ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങളൊന്ന് മാച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. നമുക്ക് ഈ ഒരു റീഡിംഗുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. ഫോർട്ടി ഫോർ എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്, തേർട്ടി വൺ വന്നിട്ടുണ്ട്, ബി വന്നിട്ടുണ്ട്, November month വന്നിട്ടുണ്ട്. എം വന്നിട്ടുണ്ട്. സെവൻ എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. സെവൻ ഡേയ്സ് ആയിട്ട് എടുക്കാം. നയന്റീൻ എയ്റ്റി എയ്റ്റ് എ എന്നൊരു ലെറ്റർ, ആർ എന്നൊരു ലെറ്റർ, എഗെയിൻ എ വന്നിട്ടുണ്ട്. രോഹിണി എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. പത്തനംതിട്ട, ജാൻവരി, ചോതി, കാസർഗോഡ്, ടി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. December month, Palakkad, Kottayam, forty age ആയിരിക്കാം, അല്ലെങ്കിൽ നമ്പറായിട്ട് നിങ്ങൾക്ക് എടുക്കാം. പി വന്നിട്ടുണ്ട്. നയന്റീൻ നയന്റി വന്നിട്ടുണ്ട്. ഫോർട്ടി ഫോർ വന്നിട്ടുണ്ട്. കൊല്ലം ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്. ലിബ്ര വന്നിട്ടുണ്ട്, സോഡിയാക് സൈൻ. അത്തം നക്ഷത്രം വന്നിട്ടുണ്ട്. എൻ വന്നിട്ടുണ്ട്. ബി വന്നിട്ടുണ്ട്. ഇടുക്കി വന്നിട്ടുണ്ട്. ജി വന്നിട്ടുണ്ട്. നയന്റീൻ സിക്സ്റ്റി എയ്റ്റ് പൈസസ് വന്നിട്ടുണ്ട്. മാർച്ച് എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ക്ലൂസും എനർജീസും സിറ്റുവേഷൻസും എല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾ മാച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ഇത് ക്ലെയിം ചെയ്ത് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.